അപ്പൊ Kalpana ചേച്ചിയായിട്ടുള്ള അനുഭവങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? അതിലൊക്കെ ഞാൻ പറഞ്ഞു,
ഒരുപാട് വർഷത്തെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടായിരുന്നു, നല്ല ഫ്രണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് സ്റ്റേജ് പ്രോഗ്രാമിന് പോയിട്ടുണ്ട്, ഒരുമിച്ച് ടൂറൊക്കെ പോയിട്ടുണ്ട്. അപ്പം കൽപ്പനയ്ക്ക് എപ്പോഴും എന്താവശ്യമുണ്ടെങ്കിലും ഞാൻ കൂടെ ഉണ്ടെങ്കിൽ എന്നെ വിളിക്കും. എന്നെ വലിയ കാര്യമാണ്. അതാ എല്ലാവർക്കും എല്ലാവരുമായിട്ടും. ഇപ്പോൾ ഉർവശിയായിട്ടും കുറേ സിനിമകൾ ചെയ്തിട്ടുണ്ട്. അത് അസിസ്റ്റന്റ് ഡയറക്ടറായിരിക്കുമ്പോഴും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ അവരെ ചെന്നൈയിൽ അവരെ വീട്ടിലൊക്കെ പോകുമായിരുന്നു. എനിക്ക് അവരുമായിട്ട് അമ്മയുമായിട്ടും അമ്മാവനുമായിട്ടും എല്ലാവരുമായിട്ടൊക്കെ നല്ല ബന്ധമായിരുന്നു. ബ്രദേഴ്സുമായിട്ടൊക്കെ നല്ല ബന്ധമായിരുന്നു. അപ്പം ഇതുപോലെ ഞങ്ങൾ 2 പ്രാവശ്യം അമേരിക്കയിൽ ഷോയ്ക്ക് പോയി. അപ്പോൾ കൽപ്പനയ്ക്ക് എന്താവശ്യമുണ്ടെങ്കിലും സാമി എന്ന് തന്നെ വിളിക്കുന്നത്. ചുമ്മാ ഒരു സാമി, ഞങ്ങൾ തമിഴിൽ സംസാരിക്കും, ഞാൻ തമിഴ് സംസാരിക്കും. അപ്പം ഞങ്ങൾ തമിഴിൽ സംസാരിക്കും. അപ്പോൾ എവിടെ ചെന്നാലും ഈ ഹോട്ടലിൽ കൽപ്പനയ്ക്ക് 106 വേണം റൂം. അപ്പോൾ അതിൻ്റെ അടുത്ത് പറയും, ആ റൂം താക്കോല് അവർ കൊടുക്കുമ്പോൾ ആദ്യം എനിക്ക് എടുത്ത് തരണേ. അപ്പം ഞാൻ മിക്കവാറും ഞാൻ ഷോയിലുണ്ടെങ്കിൽ ഞാനായിരിക്കും അതിൻ്റെ കോർഡിനേറ്റർ, ഞാൻ ഈ റൂം അലോക്കേറ്റ് ചെയ്യണം. അപ്പോൾ അവർ റൂം അലോക്കേറ്റ് ചെയ്യുമ്പോൾ തന്നെ ഞാൻ നോക്കുന്നു, 106 102 3 4 അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനകത്ത് 6 ഉണ്ടെങ്കിൽ ഞാൻ 6 തന്നെ എടുക്കും, അല്ലെങ്കിൽ 108.
അതെന്തായിരുന്നു ആ സിക്സിന്റെ ഇത്?
ആ കൽപ്പനയ്ക്ക് അങ്ങനെ ഒരു 7 ടോട്ടൽ വരണം, 106. അപ്പം ആ ഒരു റൂം വേണമെന്നുള്ളതായിരുന്നു കൽപ്പനയുടെ ഒരു ആഗ്രഹം. എപ്പോഴും എവിടെ പോയാലും 106 ആയിരുന്നു കൂടുതൽ താല്പര്യപ്പെട്ടത്. അവസാനം മരിച്ചതും ഒരു 106 കിടന്നു ഹൈദരാബാദിൽ. അപ്പം അത് വലിയ വിഷമമാണ്. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി മരിച്ചെന്നുള്ളതല്ല, എന്തൊരു ആർട്ടിസ്റ്റായിരുന്നു. ഈ ആൾക്കാരെല്ലാം ഉഗ്ര ആർട്ടിസ്റ്റ്, നമ്മളെ വിട്ടു പോയവരെല്ലാം ഗംഭീര ആർട്ടിസ്റ്റുകളാണ്. നമുക്ക് പല പഴയ പടങ്ങൾ കാണുമ്പോഴൊക്കെ ഭയങ്കരമായിട്ട് സങ്കടം വരും. അത് ഇവരുമായിട്ടൊന്നും ഇനി അഭിനയിക്കാൻ ഒക്കില്ലല്ലോ. അപ്പം അതൊരു വലിയ നഷ്ടം തന്നെയാണ്. നല്ല വ്യക്തിയായിരുന്നു. പിന്നെ ഈ ഒരുപാട് ആൾക്കാർ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിട്ട് കൽപ്പനയ്ക്ക്, അതായത് എൻ്റെ അടുത്ത് ഒരിക്കൽ ശ്വേതാ മേനോൻ പറഞ്ഞാണ്, ഒരു പടത്തിൻ്റെ ഷൂട്ടിങ്ങിന് മുമ്പ് വാട്ടർമെലൺ കഴിക്കുന്നു രാവിലെ. അപ്പോൾ ശ്വേത ചോദിച്ചു, അതെന്ത് വാട്ടർമെലനാ? വാട്ടർമെലൺ ആണ്, ഞാനിപ്പോൾ അതേ കഴിക്കുള്ളൂ. ഉച്ചയ്ക്ക് നോക്കിയപ്പോൾ അപ്പോഴും വാട്ടർമെലൺ കഴിക്കുന്നു, വൈകിട്ടും വാട്ടർ. അപ്പോൾ അപ്പോൾ 6 മാസമായിട്ട് ഞാൻ വാട്ടർമെലൺ മാത്രമാണ് കഴിക്കുന്നത്. അപ്പോൾ എന്താ ചോദിച്ചപ്പോൾ ആരോ പറഞ്ഞെന്ന് ഹെൽത്ത് ഏറ്റവും നന്നായിട്ട് വാട്ടർമെലണിന് ഹൈ ഷുഗർ കണ്ടൻ്റാണ് ഒന്നാമത് അത്. അപ്പോൾ ഇതുപോലെ ആരെങ്കിലുമൊക്കെ പറയണ ഈ നാട്ടുവൈദ്യം ഇങ്ങനത്തെ പരിപാടികളിലൊക്കെ വലിയ, അപ്പം നമ്മളെന്തെങ്കിലും ഇത് പറഞ്ഞാൽ ഇതല്ല കേട്ടോ, മറ്റേ ഇനി മറ്റേ മറ്റേ കൂവ അരച്ച് അത് എന്ന് പറഞ്ഞാൽ ഉടൻ അത് കഴിക്കാൻ തുടങ്ങും. അപ്പം അങ്ങനത്തെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റ് അല്ലായിരുന്നു. അപ്പോൾ ഓൾറെഡി കൽപ്പനയ്ക്ക് ചില പ്രശ്നങ്ങളുണ്ട്, മറ്റേ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, ഈസ്നോഫീലിയ, AC ഇടാക്കൂല, കാറിനകത്ത് കയറി AC of ചെയ്യണം, AC ഇട്ടാൽ തുമ്മൽ, ജലദോഷം, തലവേദന, മൈഗ്രെയിൻ, അങ്ങനത്തെ പല പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഈ ഇങ്ങനെ ഇത് വന്നപ്പോൾ എല്ലാം കൂടെ ഒരുമിച്ച് അറ്റാക്ക് ചെയ്തു. അതാണ് പറ്റിയത്. ഇതുപോലത്തെ ഫുഡിൻ്റെ രീതിയും ഹാബിറ്റ്സും അല്ലെങ്കിൽ ആ ഒരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. Otherwise she was a very nice person. നല്ല അഭിനയം.
അതില് സ്പിരിറ്റിൽ തന്നെ നമ്മളുടെ കൂടെ ഇത് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഇടിക്കുമ്പോൾ ആ ഒരു ഷോട്ട്
അതെ അതെ. അല്ല, ഞാൻ ഇടിക്കുന്ന ഷോട്ടിലൊക്കെ എൻ്റെ അടുത്ത് ഇടിക്കാനാണ് പറയുന്നത്. ഞാൻ പറഞ്ഞു ഞാൻ ഇടിക്കില്ല എന്നുണ്ട്. കാര്യം എനിക്ക് ഓൾറെഡി കൽപ്പനയ്ക്ക് ഇപ്പം മുതുകിലിടിച്ച് ചുമ വന്നാൽ ചുമ ചിലപ്പോൾ 6 മാസം ചുമയ്ക്കും, അത്രയ്ക്ക് പ്രശ്നങ്ങളുണ്ട്. ചുമയും ഇത് ജലദോഷമൊക്കെ എപ്പോഴും വരുന്ന ആളാണ്. അപ്പം ഒരു ഇടി വാക്കില്ലാതെ കൊണ്ടാൽ അത് എങ്ങനെ? അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു സാരമില്ല സ്വാമി, ചുമ്മാ പോട്. ഞാൻ പറഞ്ഞു അങ്ങ് ഒക്കൂല, എന്നെ കൊണ്ട് ഒക്കൂല എന്ന് പറഞ്ഞാൽ ഞാൻ വളരെ ടെൻഷനിൽ അഭിനയിച്ച ചില പടങ്ങളിൽ ഒന്നാണത്. നമുക്ക് കാണുമ്പോൾ എളുപ്പമായിട്ട് തോന്നും, പക്ഷെ ഇടിക്കുക എന്ന് പറഞ്ഞാലേ അത് വളരെ.
ഭയങ്കര ഒരു
പിന്നെ മാത്രമല്ല ഈ ചോറിനെ നിന്ദിക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എനിക്ക് അത് ഞാൻ ചെയ്യാറേയില്ല. എനിക്ക് ഫുഡ് വേസ്റ്റ് ചെയ്യണമെന്ന് അതൊക്കെ പണ്ട് ചെയ്തിട്ടുണ്ട്, അതിൻ്റെയൊക്കെ അനുഭവങ്ങൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് വേസ്റ്റ് ചെയ്യണത് എനിക്ക് ഇഷ്ടമല്ല. അതിനകത്താണ് ഈ പ്ലേറ്റിൽ ചോറ് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ കാല് മടക്കി അടിക്കണത്. എന്നിട്ട് ഞാൻ അതിൻ്റെ മോളിൽ കിടന്നാണ് വരവണത്. അന്നൊക്കെ ശരിക്കും പറഞ്ഞാൽ കരഞ്ഞു എന്നുള്ളതാണ് സത്യം. എനിക്ക് അത്രയ്ക്ക് വിഷമമാണ്. കാര്യം ഈ ചോറിനെ പിന്നെ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണല്ലോ ഡയറക്ടർ പറയണത് ചെയ്യണമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രം ചെയ്തതാണ്.
ഇല്ല, നമ്മുടെ ചോറാണല്ലോ അഭിനയം എന്ന് പറയുന്നത്.
നമ്മുടെ ചോറാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അത് കഴിഞ്ഞപ്പോഴാണ് നേരെ ചോറ് തിന്ന് തുടങ്ങിയത് ആ സിനിമ കഴിഞ്ഞപ്പോൾ. അതും ഒരു ഭാഗ്യം.
അതെ.